Palappilly Kondayi പ്രദേശത്ത് വീണ്ടും പുലിയെ കണ്ടു. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് നാട്ടുകാർ പുലിയെ കാണുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പെട്രോളിങ്ങിനിറങ്ങിയ വനപാലകരാണ് റബ്ബർ തോട്ടത്തിൽ പുലിയെ കണ്ടത്.
കേട്ട സാധനട്ടാ. ഇതാ ഇതാ ഒരെണ്ണത്തിന് ഇങ്ങോട്ട് വിടണ്ടപ്പോ പോയി.
മൊബൈൽ എടുത്തില്ലേ?
എടുത്തിട്ടില്ലേ എടുത്തിട്ടില്ലേ എടുത്തിട്ടില്ലേ?
ഇല്ല, നിങ്ങളൊന്നും ചെയ്യില്ല.
നമ്മളൊന്നും ചെയ്യില്ല.
വനപാലകരുടെ വാഹനത്തിന്റെ ശബ്ദം കേട്ടിട്ടും പുലി ഓടിപ്പോകാതെ പതുക്കെ നടക്കുന്ന രീതിയിലായിരുന്നു. ടോർച്ച് വെളിച്ചത്തിൽ ദൃശ്യങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. രണ്ടാഴ്ച മുൻപ് ഈ പരിസരത്ത് റോഡ് മുറിച്ച് കടന്ന് തോട്ടത്തിലൂടെ പായുന്ന പുലിയെ അതുവഴി വന്ന കാർ യാത്രക്കാർ കണ്ടിരുന്നു. ഒരാഴ്ചക്കിടെ പാലപ്പിള്ളി മേഖലയിൽ പുലിയിറങ്ങി മൂന്ന് പശുക്കുട്ടികളെയും ഒരു മാനിനെയും ആക്രമിച്ചു കൊന്നിരുന്നു. ജനവാസ മേഖലയിൽ പുലിയിറങ്ങുന്നത് പതിവായതോടെ വനപാലകർ കഴിഞ്ഞ ദിവസം തോട്ടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയ ശേഷം പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കാനാണ് വനപാലകരുടെ തീരുമാനം. ഇതിനിടെയാണ് ജനവാസ മേഖലയിൽ വീണ്ടും പുലിയെ കണ്ടത്. കാർ യാത്രക്കാർ കണ്ട പുലിയല്ല ഇന്നലെ വനപാലകരുടെ മുന്നിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. വലിപ്പമുള്ളതാണെന്നാണ് പറയുന്നത്. പ്രദേശത്ത് കൂടുതൽ പുലികൾ ഉണ്ടെന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.